സെഫന്യാ 3-ാം അധ്യായം 1 മുതൽ 6 വരെ തിരുവചനങ്ങൾ. വരകുമാർ. പ്രസിദ്ധവും രക്ഷിതവുമായ യോനയുടെ നഗരത്തിന് കഷ്ടം. ആരുടെയും പ്രബോധനം സ്വീകരിക്കുന്നില്ല. അവൾ കർത്താവിൽ ആശ്രയിച്ചില്ല. തൻ്റെ ദൈവസന്നിധിയിലേക്ക് മനം തിരിയുന്നുമില്ല. അവളുടെ പ്രമുഖന്മാർ നഗരമധ്യേ ഗർജിക്കുന്ന സിംഹങ്ങളാണ്. അവളുടെ ന്യായാധിപന്മാർ സന്ധ്യയ്ക്ക് ഇര തേടിയിറങ്ങുന്ന ചെന്നായ്ക്കളാണ്. അവർ പ്രഭാതത്തിലേക്ക് ഒന്നും ശേഷിപ്പിക്കുന്നില്ല. അവളുടെ പ്രവാചകന്മാർ ദുർമാർഗികളും അവിശ്വസ്തരും. പുരോഹിതർ വിശുദ്ധമായതിനെ മലിനപ്പെടുത്തുന്നവരും ന്യായപ്രമാണത്തെ ലംഘിക്കുന്നവരുമാകുന്നു. അതിൽ സ്ഥിതി ചെയ്യുന്ന കർത്താവ് നീതികേട് ചെയ്യാത്ത നീതിമാനാകുന്നു. രാവിലെ തോറും ശോഭയോടെ തൻ്റെ ന്യായത്തെ പ്രസിദ്ധമാക്കുന്നു. നീതികെട്ടവന് ലജ്ജ എന്തെന്നറിഞ്ഞുകൂടാ. ഞാൻ ജാതികളെ വിച്ഛേദിച്ചു കളഞ്ഞു. അവരുടെ കോട്ടകൾ ശൂന്യമായിരിക്കുന്നു. അവരുടെ വീഥികളിലൂടെ ആരും കടന്നുപോകാനാവാത്തവണ്ണം ശൂന്യമാക്കി. അവരുടെ നഗരങ്ങൾ മനുഷ്യനും നിവാസിയുമില്ലാതെ നശിച്ചിരിക്കുന്നു. കർത്താവും രക്ഷിതാവുമായ മിശിഹ, പിശാചുക്കളുടെ വഞ്ചനയിൽ നിന്നും ദുഷ്ടസൈന്യങ്ങളിൽ നിന്നും ഞങ്ങളെ സ്വാതന്ത്ര്യപ്പെടുത്തി രക്ഷിക്കണമേ. ആമേൻ.